ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്രയ്ക്ക് പ്രതീഷിനെ കാണാനുള്ള അപ്പോയിൻമെന്റ് കിട്ടിയിരിക്കുകയാണ്. പക്ഷേ അനിരുദ്ധ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല അപ്പോയിൻമെന്റ് കിട്ടിയത് എവിടെ നിന്നാണെന്ന്. കാരണം ഈ അനിരുദ്ധ് വിളിച്ചത് വക്കീലിനെയാണല്ലോ, പക്ഷെ വന്നത് ജയിലിൽ നിന്നാണ് ആ ഒരു ഫോൺ കോൾ വന്നത്. അപ്പം ഇതെന്താണെന്നറിയാൻ വേണ്ടി അനിരുദ്ധ് ആ വക്കീലിനെ വിളിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ സുമിത്രയുടെ സന്തോഷം. അപ്പോൾ അനിരുദ്ധ് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒന്ന് പറയണം, അമ്മേ ഈ അപ്പോയിൻമെന്റ് എടുത്തത് ഞാനല്ല കേട്ടോ അമ്മേ, എനിക്കറിയില്ല ഈ കാര്യം എന്താണെന്ന്. മോനെ ആരെങ്കിലും ആവട്ടെ അപ്പോയിൻമെന്റ് എടുത്തത്, പക്ഷേ എനിക്കവനെ കാണാനായിട്ട് സാധിക്കുമല്ലോ. വാ മോനെ നമുക്ക് പോകാം, നമുക്ക് പോകാം മോനെ അവനെ കാണാനായിട്ട് തന്നെ എന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ പൂജ ആ മനസ്സിലിങ്ങനെ കരുതുകയാണ്, ഏതായാലും അപ്പോയിൻമെന്റ് എടുത്തത് രഞ്ജിതാൻ്റെ ആയിരിക്കും. ആ സത്യം അമ്മയോട് ഇപ്പൊ തുറന്നു പറയണ്ട, അമ്മ പോയി പ്രതീക്ഷയെ കാണട്ടെ, അതിനുശേഷം ആവാം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. അമ്മേ അമ്മക്ക് സന്തോഷമായില്ലേ അമ്മേ? മോളെ സന്തോഷമായി മോളെ. ദേ ഇനി അമ്മയുടെ എല്ലാ മക്കളും അമ്മയുടെ കൂടെ തന്നെ സന്തോഷത്തോടെ ജീവിക്കും അമ്മേ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇനി ആ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ പ്രതീക്ഷേട്ടനെ കാണാനുള്ള വഴി അമ്മയ്ക്ക് ഒരുങ്ങി കിട്ടിയത് എന്നിങ്ങനെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശീതളയാണ്. ശീതളാണെങ്കിൽ ഭയങ്കര ദുഃഖിച്ചിരിക്കുകയാണല്ലോ. ഇവ രണ്ടുപേരെയും അടച്ചു പൂട്ടിയിട്ടാണല്ലോ സച്ചിൻ പോയിരിക്കുന്നത്. സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ കലി അടങ്ങുന്നില്ല. ശീതളെ നീ എന്തൊക്കെയാണ് ശീതളെ ഈ അനുഭവിച്ച് കൂട്ടുന്നത്? എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ശ്രീനിലയത്തിലേക്ക് പോയേക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. അച്ഛമ്മ എന്തേ പറയുന്നത്? ഇനി ശ്രീനിലയത്തിലേക്ക് പോകാനോ? ഇനി ശ്രീനിലയത്തിൽ പോകുന്ന കാര്യം ആലോചിക്കേ വേണ്ട. ഇനി ശ്രീനിലയത്തിൽ അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അങ്ങോട്ട് വന്ന് സച്ചിൻ പ്രശ്നം ഉണ്ടാക്കി അടിച്ചിറക്കിക്കൊണ്ട് വരും. അവിടെ കൂടുതൽ പ്രശ്നമായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. പിന്നെ എന്ത് ചെയ്യാനാ? അവന്റെ ആട്ടും തുപ്പും കേട്ടിട്ട് ഇവിടെ ഇങ്ങനെ കഴിയാനോ? ആട്ടും തുപ്പാണെങ്കിലും പ്രശ്നമില്ല, അവനെ മാനസികമായിട്ട് എന്തോ പ്രശ്നമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. ഇവിടെ നിൽക്കുന്ന പ്രശ്നമില്ല, എത്രയും പെട്ടെന്ന് പോണം. വേണ്ട അച്ഛമ്മേ, പോകുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. കാരണം ഞാനിത് അനുഭവിക്കാൻ തന്നെ തയ്യാറായിട്ട് തന്നെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ അനുഭവിച്ചോളാം. പിന്നെ സച്ചിൻ സച്ചിൻ എന്ത് കാണിച്ചാലും എനിക്കത് നോക്കിയല്ലേ മതിയാവുള്ളൂ. സ്നേഹം കൊണ്ട് സച്ചിനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങളാണ് ഇപ്പം നടക്കാനായിട്ട് പോകുന്നത് അച്ഛമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, അല്ല സ്നേഹം കൊണ്ട് നിനക്ക് മാറ്റിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും ശീതളെ? ആ അതപ്പോഴല്ലേ, അപ്പോഴത്തെ കാര്യം അപ്പ ചിന്തിക്കാം. ഇപ്പോ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല എന്നും സരസ്വതി അമ്മയോട് പറയണം. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ അതെ ശീതളെ, എനിക്കിതൊന്നും കേൾക്കാനായിട്ട് പറ്റില്ല ശീതളെ. ദേ നിന്റെ സ്ഥാനത്ത് ഞാൻ വല്ലായിരുന്നെങ്കിലില്ലേ ഇവിടെ നിന്ന് അടിച്ചിറങ്ങി പോയാനായിരുന്നു. പിന്നെ ഈ വശത്തേക്ക് പോലും തിരിഞ്ഞു നോക്കില്ല. നീ എന്തിനാണ് ശീതളെ ഇങ്ങനെ അടിച്ചിട്ട് കിടക്കുന്നത്? വല്ല കാര്യമുണ്ടോ? ഇത് കേട്ട് നമ്മുടെ ശീതളാണെങ്കിൽ, അല്ല അച്ചമ്മേ, ഞാൻ അച്ചമ്മയോടൊരു കാര്യം ചോദിക്കട്ടെ. അച്ചാച്ചൻ അച്ചമ്മയെ കൊണ്ട് ഒരുപാട് സഹിച്ചു. അച്ചാച്ചൻ പ്രതീക്ഷിച്ച പോലെ ഒരു ഭാര്യ ആയിരുന്നു അച്ചമ്മ? അല്ലല്ലോ. എന്തെല്ലാം പ്രശ്നങ്ങളാണ് ശ്രീനിലയത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പുത്രസ്നേഹം കൊണ്ട് മകനെ അങ്ങനെ ഒരു വഴിയാക്കി. അതുകൊണ്ടാ ശ്രീനിലയം തകർന്ന് തരിപ്പണമായത്. എന്നിട്ട് അച്ചാച്ചൻ ആ അച്ചമ്മയെ ഉപേക്ഷിച്ചു പോയോ? ഇല്ലല്ലോ. അച്ചമ്മയെ അവിടെ നിന്ന് ഇറക്കി വിട്ടോ? ഇല്ലല്ലോ. കൂടെ കഴിഞ്ഞില്ലേ? ജീവിത അവസാനം വരെയും കൂടെ കഴിഞ്ഞില്ലേ? ഓ, അപ്പൊ നീ എന്നെ കുറ്റപ്പെടുത്തുകയാണല്ലേ ശീതളെ? നീ കൂടുതൽ എന്നെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നീയേ നിന്റെ ജീവിതം ഇപ്പൊ നോക്ക്, അല്ലെങ്കിൽ നിന്റെ ജീവിതം അങ്ങോട്ട് തീർന്നു പോകും. ഇല്ല അച്ചമ്മേ, എന്തായാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കുള്ളൂ അച്ചമ്മേ. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇല്ല, എനിക്കങ്ങനെ നിന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനൊന്നും പറ്റില്ല ശീതളെ. കാരണം നീ എൻ്റെ കൊച്ചുമോളാണ്. അതുകൊണ്ട് എനിക്ക് നിന്നെ ഉപേക്ഷിച്ച് പോകുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതും ഇത്തരത്തിലുള്ള ഒരു സ്വഭാവമുള്ള ഒരാളുടെ കൂടെ നിന്നെ വിട്ടിട്ട് ഞാൻ പോകാനോ? നീ എൻ്റെ ഒപ്പം വന്നേ മതിയാവുള്ളൂ. നമുക്ക് രണ്ടുപേർക്കും ശ്രീനിലയത്തിലേക്ക് പോകണം. സുമിത്രയെ എത്രയും പെട്ടെന്ന് വിളിച്ചു വരുത്തണം. ആ, അവള് പറഞ്ഞതായിരുന്നു പോവണ്ട എന്ന്. എൻ്റെ ബുദ്ധികേട്, അതുകൊണ്ടാണല്ലോ ഞാനും ചാടിയിറങ്ങി പുറപ്പെട്ടത്. അച്ചമ്മേ, അച്ചമ്മയ്ക്കും ഇവിടെ നിന്ന് പോകാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അച്ചമ്മ പോയാലും ഞാനിവിടെ നിന്ന് വരുന്ന പ്രശ്നമില്ല അച്ചമ്മേ. ആ, അച്ചമ്മയുടെ സ്വഭാവം എനിക്കറിയാലോ. ഒരു സ്ഥലത്തും അടങ്ങിയിരിക്കില്ലല്ലോ. നിർത്ത് ശീതളെ, നീ എന്നെ കുറ്റപ്പെടുത്തിയത് നിർത്ത്. ഇനിയേ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടാന്ന് നീ ചിന്തിക്ക്, അത് മാത്രം മതി. അല്ലാതെ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണ്ട. ഇല്ല അച്ചമ്മേ, അച്ചമ്മ എന്ത് പറഞ്ഞാലും ഞാൻ ഇവിടെ നിന്ന് വരുന്ന പ്രശ്നമില്ല. ഞാൻ സച്ചിൻ്റെ കൂടെ തന്നെ ജീവിക്കും. അവൻ്റെ സ്വഭാവം മാറ്റിയെടുക്കും ഞാൻ. സ്നേഹം കൊണ്ട് തന്നെ ഞാൻ മാറ്റിയെടുക്കും. ഇനി അഥവാ ഇനി അഥവാ എന്നെ പറ്റിയില്ലെങ്കിൽ, എനിക്ക് പറ്റിയില്ലെങ്കിൽ എല്ലാം തീർന്നെന്ന് കരുതിക്കോ. പിന്നെ ഈ ശീതളില്ല. ഈ ശീതള് ആരുടെ ജീവിതത്തിലെ ഒരു ഭാരമാകില്ല. ശീതൾ അങ്ങോട്ട് പോയേക്കാം. എന്തിനാ ആർക്കും വേണ്ടാത്തൊരു ജീവിതം ഞാൻ ജീവിച്ചു കൂട്ടുന്നത്? എന്നെക്കൊണ്ട് ആർക്കും ഒരു ശല്യം ഉണ്ടാവില്ല അച്ഛമ്മേ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ശീതൾ കരഞ്ഞുകൊണ്ട് നേരെ പോവുകയാണ്. സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സങ്കടവും തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്യയാണ്. അപ്പൊ അനന്യ ഭയങ്കര ദേഷ്യത്തില്, അവൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര അഹങ്കാരം കൂടിയിട്ടുണ്ടല്ലോ. അപ്പൊ അനന്യ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പൂജയുടെ വരവ്. പൂജ ഓഫീസിൽ പോകാൻ വേണ്ടി വരികയാണ്. അപ്പൊ പൂജ വന്നു കഴിഞ്ഞപ്പോഴേക്കും, എടി പൂജ നീ എവിടെ നിന്നേ? എന്താ ചേച്ചി എന്താ ചേച്ചി എന്നെ നിർ വിളിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ വിചാരം എന്താണ്? ഏ ഇത്രയും കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കിയപ്പോ നിനക്ക് സമാധാനമായോ?
പൂജ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാനതിനിവിടെ എന്ത് പ്രശ്നം ഉണ്ടാക്കി? അല്ല, നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിൽ തന്നെ വെക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ അടുത്ത് അത് പറഞ്ഞ് പറഞ്ഞ് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കിയല്ല വേണ്ടത്. അതിന് കുടുംബത്തിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. നിനക്ക് പ്രതീക്ഷിന്റെ കാര്യം അറിയാമെങ്കിൽ നീ മിണ്ടാതിരിക്കുമായിരുന്നു, ഇരിക്കണമായിരുന്നു. നീ എന്തിനാ പ്രതീക്ഷിന്റെ കാര്യം പറയാനായിട്ട് പോയത്? ഹോ, അപ്പൊ അതാണ് കാര്യം. ഞാൻ പ്രതീഷിന്റെ കാര്യം പറഞ്ഞു, പ്രതീക്ഷയുടെ കാര്യം. അപ്പൊ പിന്നെ നിങ്ങൾക്ക് പറയായിരുന്നില്ലേ? ആ, ഞങ്ങളത് പറയാതിരുന്നത് മനഃപൂർവ്വം തന്നെയാണ്. ഓ, അപ്പൊ നിങ്ങൾക്കും പ്രതീക്ഷയുടെ കാര്യം അറിയായിരുന്നല്ലേ? എന്നിട്ട് അമ്മയുടെ എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചു. എന്തിന്? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ആ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചത്? ദേ പൂജെ, നീയേ കൂടുതൽ ഭാരിച്ച കാര്യങ്ങളൊന്നും തിരക്കാനായിട്ട് നിൽക്കണ്ട. നിനക്ക് ഈ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കിയപ്പോ സമാധാനായില്ലിപ്പോ? എല്ലാവരുടെ സമാധാനം നീ കളഞ്ഞു കളഞ്ഞു കുളിച്ചു. അതെ, ഇപ്പൊ നിനക്ക് എന്ത് കിട്ടി? എല്ലാവരും ഓരോരോ വഴിക്കായില്ലേ? ഇപ്പൊ അവരെല്ലാരും കൂടി പോയിരിക്കുകയാണ് കാണാനായിട്ട്. ഇതിനൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? അല്ല, ഞാൻ പ്രതീക്ഷയുടെ കാര്യം പറഞ്ഞതില് ഇപ്പൊ എന്താ കുഴപ്പം? അമ്മ ഏതായാലും ആ മകനെ കുറിച്ചുള്ള സത്യം അറിയേണ്ടതല്ലേ? ഓ, അറിയാനായിട്ട് നിൽക്കുന്നു, ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഓ, ഭാര്യയും ഭർത്താവും കൂടി എല്ലാ കാര്യങ്ങളും ഉറ ഒളിപ്പിച്ച് വെച്ചിട്ട് ഇപ്പൊ എന്റെ മേലായ കുറ്റം. അൻ്റത് പ്രതീഷിന്റെ പ്രതീഷിന്റെ കാര്യം പറയാത്തതില് എന്തെങ്കിലും കാരണം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും എല്ലാം ഒളിപ്പിച്ച് വെച്ചത്. അല്ലാതെ നിന്നെ പോലെയല്ല. എന്ത് കാരണം? അതാണ് ഞാൻ ചോദിച്ചത്. പ്രതീഷേട്ടനെ ഏതായാലും ഇങ്ങോട്ട് വരുമല്ലോ, അപ്പ അറിയാം കാര്യങ്ങളെല്ലാം. നിങ്ങൾ എന്തിനാണ് പ്രതീഷേട്ടനെ കാണുന്നതിൽ ഇത്ര ഭയക്കുന്നത്? നിങ്ങൾക്കെന്താ നാവിറങ്ങിപ്പോയോ? ഞാൻ ചോദിച്ചിട്ടുള്ള മറുപടി എന്താ നിങ്ങൾ പറയാത്തത്? പ്രതീഷേട്ടൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ സംഭവിക്കാനായിട്ട് പോകുന്നത്? അതിൽ കൂടുതൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും രഹസ്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും, അതുകൊണ്ടാ നിങ്ങൾ ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നത് എന്നിങ്ങനെ പറയാണ്. പൂജെ നിർത്തു പൂജെ, നീ കൂടുതൽ വാചകമടിയൊന്നും വേണ്ട, വാചകം അടിക്കും. നിങ്ങൾ അത്ര നല്ലവരായിരുന്നെങ്കിലേ അമ്മയുടെ സത്യങ്ങൾ മുഴുവനും തുറന്നു പറയാ പറയുമായിരുന്നു. ഏതായാലും പ്രതീക്ഷേട്ടൻ ജയിലിൽ നിന്നിറങ്ങി നേരെ വരാൻ പോകുന്നത് ഇങ്ങോട്ടാ. ഇവിടെ എന്ത് നടക്കും ഏത് നടക്കുമെന്ന് അപ്പ കണ്ടറിയാം. പല സത്യങ്ങളും ചിലപ്പോൾ അപ്പോഴായിരിക്കും പുറത്തു വരാനായിട്ട് പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് പൂജ അവിടുന്ന് പോവുകയാണ്. അപ്പൊ പൂജ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ അനന്യ അനന്യക്കാണെങ്കിൽ ഭയങ്കര പേടി. എൻ്റെ ദൈവമേ, ഇനി അവൻ വന്നു കഴിഞ്ഞില്ല, ഒരിക്കലുമില്ല. പ്രതീഷ് പ്രതീഷിന്റെ മനസ്സിൽ ഒരാഗ്രഹവും നടക്കാനായിട്ട് പോകുന്നില്ല. അവനെ ഇങ്ങോട്ട് വരുത്താൻ ഞാൻ സമ്മതിക്കില്ല, എൻ്റെ താനി സ്വഭാവവും മനസ്സിലാക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കലതുള്ളിയ പോലെ. അങ്ങനെ പിന്നത്തെ സീനിൽ കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധും അതേപോലെ തന്നെ സുമിത്രയും കൂടി ജയിലിൽ വന്നിരിക്കുകയാണ്. സുമിത്രയാണെങ്കിൽ ചുറ്റുപാട് നോക്കിയാണ്, മോനെ ഇപ്പൊ കാണും കാണും എന്നുള്ളൊരു ആകാംക്ഷയോട് കൂടി തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ സുമിത്ര പറയാണ്, മോനെ അവനെ അവനെന്നോട് ചോദിച്ചാലോ എന്താണ് ഇത്ര നാളും വരാതിരുന്നതെന്ന്, എന്നെ കുറ്റപ്പെടുത്തിയാലോ, ഞാൻ എന്തതിന് മറുപടി പറയും മോനെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാണെങ്കിൽ, അമ്മേ അമ്മ സങ്കടപ്പെടേണ്ട, എല്ലാത്തിനും കാരണക്കാരൻ ഞാനാണെന്ന് പറഞ്ഞു.
എനിക്ക് അറിയാതെ സംഭവിച്ചു പോയതല്ലേ, ഞാനാണ് നിങ്ങളോട് സത്യങ്ങളൊന്നും തുറന്നു പറയാതിരുന്നത്, അതുകൊണ്ടാണ് അമ്മയൊന്നും കാണാൻ വരാതിരുന്നത് എന്ന് പറഞ്ഞു. അതിലിപ്പോ യാതൊരു പ്രശ്നവുമില്ല അമ്മേ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് ആകെ സങ്കടം തോന്നിങ്ങോട്ട്, ദൈവമേ എൻ്റെ മോനെ എത്ര നാളായി ഞാൻ കണ്ടിട്ട്, അവനൊന്ന് കാണാനായിട്ട് ഞാൻ കൊതിച്ച് നിൽക്കുകയാണ്, എന്നാലും അവനെ കാണാനായിട്ട് പറ്റുമല്ലോ. അപ്പോഴാണ് ആ ജയിൽ വാർഡൻ വരുന്നത്. വാർഡൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്തായി സാറേ, എവിടെ പ്രതീഷ്? അതേ, പ്രതീഷിന് നിങ്ങളാരെയും കാണണ്ടെന്നാ പറയുന്നത്. ഇത് കേട്ട സുമിത്രയും അനിരുദ്ധും ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്താ എന്താ പറഞ്ഞത്, ഞങ്ങളെ കാണണമെന്നോ? സാറേ, സാറ് പ്രതീഷിനോട് തന്നെയാണോ ചോദിച്ചത്? പിന്നെ എനിക്കാളെ തെറ്റിയിട്ടൊന്നുമില്ല, ഞാൻ പ്രതീഷിനോട് തന്നെയാണ് ചോദിച്ചത്. ദേ ഞങ്ങളെ കാണണ്ടെന്ന് അവനെ ഒരിക്കലും പറയില്ല. ഒന്നും കൂടി ഒന്ന് പറഞ്ഞു നോക്കൂ സാറേ, എനിക്ക് അവനെ കാണാനായിട്ട് കൊതിയാവുന്നു സാറേ. ഛേ, ഞാൻ പറഞ്ഞതാണെന്നേ, ജയിൽസിന്റെ റൂൾസൊക്കെ അറിയാലോ. ഒരാൾക്ക് ഒരാളെ കാണണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവരെ ഞങ്ങളവർ ഞങ്ങൾക്ക് അവരെ നിർബന്ധിക്കാനൊന്നും പറ്റില്ല. അവർക്ക് കാണേണ്ടത് പറഞ്ഞാൽ ഓക്കെ, അതിൽ കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ല. നിങ്ങൾ സുമിത്രയാണോ എന്ന് ചോദിക്കണം. അതെ, ഞാൻ സുമിത്ര തന്നെയാ. നിങ്ങളാരാ, നിങ്ങളുടെ പേരെന്താണെന്ന് അനിരുദ്ധിനോട് ചോദിക്കുകയാണ്. ഞാൻ അവൻ്റെ ഏട്ടനാണ്, അനിരുദ്ധ് എന്ന് പറയും. ആ, അപ്പം നിങ്ങൾ തന്നെ, നിങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, അപ്പൊ നിങ്ങളെ കാണണ്ടെന്നാ പറഞ്ഞത്. അവൻ്റെ അമ്മനെ കാണാതിരിക്കാൻ എന്താണ് അവനൊരു ഇത് എന്നൊക്കെ ചോദിക്കുകയാണ്. ആ, അതൊന്നും അറിയില്ല, നിങ്ങളെ കാണുന്നത് പോലും അരിശോന്നൊക്കെയാ പറഞ്ഞത്. നിങ്ങളെ പേര് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുമേ അവൻ്റെ മുഖം ഒന്ന് കാണണമായിരുന്നു. നിങ്ങളെ കാണുന്നത് പോലും അവന് ഇഷ്ടമല്ല, ഒരു വെറുപ്പ് എന്ന രീതിയിൽ തന്നെയാണ് അവൻ മുഖം തിരിച്ചു കളഞ്ഞത്. ഏതായാലും നിങ്ങളിനി ഇവിടെ നിന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അവനെ കാണാൻ താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. നിർബന്ധിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ലല്ലോ. നിങ്ങൾ പൊയ്ക്കോ, ഇനി കൂടുതൽ നേരം ഇവിടെ നിന്ന് സമയം കളയണ്ട, നിങ്ങളുടെ സമയമൊക്കെ കഴിഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ആ വാർഡൻ പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ കരച്ചിലോ കരച്ചില്. സുമിത്ര ഭയങ്കര പൊട്ടിക്കരയുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ വാ അമ്മേ, നമുക്ക് പോകാം അമ്മേ, ദേ ചിലപ്പോൾ അവ അവൻ്റെ മനസ്സിൽ വല്ലാതെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കും നമ്മളെ കാണാൻ വരാതിരുന്നത്, വാ നമുക്ക് പോകാം, എൻ്റെ എനിക്ക് എൻ്റെ മോനെ കാണണം കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര അനിരുദ്ധിനോട് വാശി പിടിക്കുകയാണ്. പക്ഷെ അനിരുദ്ധാണെങ്കിൽ പതിയെ സുമിത്രയെ അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. അവർ രണ്ടുപേരും ജയിലിൽ നിന്നിങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും എന്താണ് എന്തായിരിക്കും എൻ്റെ മോൻ എന്നെ കാണണ്ടെന്ന് പറഞ്ഞത്, എനിക്ക് എനിക്ക് അവനെ കാണണമെന്ന് ആകാംക്ഷയോട് കൂടി തന്നെയല്ലേ മോനെ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ നമ്മളെ കാണാനുള്ള അതുമല്ല അമ്മയെ കാണാനുള്ള ഒരു മടി കൊണ്ടായിരിക്കും ഒരു മടി കൊണ്ടായിരിക്കും അവൻ വരാതിരുന്നത്. അവനിപ്പോൾ ജയിലിൽ കിടക്കുകയാണല്ലോ, അമ്മ പുന്നാരിച്ച് വളർത്തിയ മകനല്ലേ. അപ്പം ഇങ്ങനൊരു അവസ്ഥയിൽ അമ്മ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ ചങ്ക് തകരുമെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും പ്രതി പ്രതീക്ഷ വരാതിരുന്നത്. ഇനിയൊരിക്കൽ നമുക്ക് വരാം, പ്രതീഷിൻ്റെ സ്വഭാവമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് വരാം. ഞാൻ ഏതായാലും ഒരു ടാക്സി പിടിച്ചിട്ട് വരട്ടെ, അമ്മ ഇവിടെ നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിരുദ്ധ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ സുമിത്ര അവിടെ നിൽക്കുമ്പോൾ സുമിത്രയുടെ പിന്നാലെ രഞ്ജിത. അപ്പൊ രഞ്ജിത ഭയങ്കര ആകാംക്ഷയോട് കൂടി നിൽക്കുകയാണ്. ഏതായാലും പ്രതീഷിനെ കാണാനായിട്ട് പറ്റില്ല, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് രഞ്ജിത നിൽക്കുന്നത്. ആ സുമിത്രേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. രഞ്ജിതയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്കും ആകെ കലി വരികയാണ്. എന്താ സുമിത്രേ, നീ പ്രതീഷിനെ കാണാൻ വേണ്ടി വന്നാണല്ലേ? പക്ഷേ പ്രതീഷിനെ കണ്ടില്ലല്ലേ? അവന് നിന്നെ കാണണ്ടെന്ന് പറഞ്ഞു കാണും, അതായിരിക്കും സംഭവിച്ചത് അല്ലേ? എനിക്കറിയാം. പക്ഷേ അവൻ എങ്ങനെ നിന്നെ കാണും? അതേപോലെയല്ലേ നീ ഇപ്പൊ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എത്ര നാളായിട്ട് അവനെ ഒരു നോക്ക് കാണാനായിട്ട് നീ വന്നോ സുമിത്രേ? വന്നില്ല. ഹാ, ഇതൊക്കെ കൊണ്ടാ നിന്നെ കാണണ്ടെന്ന് പറഞ്ഞത്. രഞ്ജിതേ, നീ എന്താ ഇവിടെ, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആഹാ അത് കൊള്ളാം, ഞാനാണല്ലോ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, പ്രതീഷിന്റെ കാര്യങ്ങളെല്ലാം. ഓ, ഇപ്പൊ മനസ്സിലായി. അപ്പൊ പ്രതീഷ് ജയിലിലാകാനുള്ള പിന്നിലും നീ തന്നെയാണല്ലേ? എല്ലാത്തിനും പിന്നിൽ നീയാണല്ലേ കാരണം. അയ്യോ സുമിത്ര, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാനും ഞാനിതിലൊരു പങ്കുമില്ല. പ്രതീഷ് ജയിലിലായതിന് എനിക്ക് യാതൊരു പങ്കുമില്ല. പിന്നെ പ്രതീഷ് ജയിലായെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവനെ കാണാൻ വേണ്ടി ഞാൻ ഇവിടെ ഓടിയെത്തി. അവന് ജാമ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ തയ്യാറാക്കി. ഉടനെ തന്നെ അവൻ പുറത്തിറങ്ങും, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ നീയോ, അമ്മയെന്ന നിലക്ക് നീ അവളെ അവനെ കാണാനായിട്ട് വന്നു, അവന് വേണ്ടി എന്തെങ്കിലും ചെയ്തു. നിന്റെ മൂത്ത മകനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നിന്നോട് ഒളിപ്പിച്ചു വെച്ചല്ലേ? ഹാ, ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. കാരണം ഇനി അവൻ ഒരിക്കലും നിങ്ങളെ കാണാനായിട്ട് ആഗ്രഹിക്കത്തില്ല. അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും നിങ്ങളെ കാണാനായിട്ട് കുറച്ച് മടിക്കും അവൻ. അതായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെറുക്കുന്നത് ആരെയാണെന്ന് അറിയാമോ സുമിത്രേ? അത് നിന്നെ തന്നെയാണ് സുമിത്രേ, നിന്നെ മാത്രം. രഞ്ജിതേ, നീ ഞങ്ങളുടെ ഇടയിൽ കിടന്ന് കളിക്കാനായിട്ട് നിൽക്കരുത്. എന്ത് കളിക്കുന്നു സുമിത്രേ? ഇപ്പൊ പ്രതീഷിനെ കാണാനായിട്ടുള്ള ഒരു വഴി ഒരുക്കി തന്ന ആരാണെന്നറിയാമോ? ഈ ഞാൻ തന്നെ. ഈ ഞാൻ തന്നെയാണ് നിനക്കൊരു വഴി ഒരുക്കി തന്നത്. എന്നിട്ട് നീ എന്നോട് തർക്കിക്കുന്നോ? ഇനി അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും, അപ്പോഴേക്കും നിന്നെ തീർത്തും വെറുക്കും സുമിത്രേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, അവനെ എൻ്റെ മകനാണ്, ഞാനൊന്ന് പൊട്ടിക്കരഞ്ഞാൽ നെഞ്ചലിയുന്ന മകനാണ് എൻ്റെ മകൻ. ചിലപ്പോൾ നീ എന്തൊക്കെയോ കള്ളക്കഥകളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ മനസ്സൊന്ന് ഇടറിക്കാണും. എത്ര നാളത് നീണ്ടു നിൽക്കും രഞ്ജിതേ? ഒരു ദിവസമോ രണ്ടു ദിവസമോ അല്ലെങ്കിൽ മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനോ? ഒരിക്കലുമില്ല. എൻ്റെ മകൻ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എന്നെ കാണാൻ വരും. എൻ്റെ സങ്കടം കണ്ടു കഴിഞ്ഞാൽ അവൻ എന്നെ ചേർത്ത് പിടിക്കും. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യും രഞ്ജിതേ. അതൊന്നും നടക്കില്ലെന്ന് പറയാൻ നിനക്ക് യാതൊരു അവകാശവുമില്ല. നീ കണ്ടോ എന്താ സംഭവിക്കാനായിട്ട് പോകുന്നത്? കാണാം എന്താ സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന് നമുക്ക് കാണാം. ഏതായാലും പ്രതീഷ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് പോകുകയല്ലേ? നിന്നോടുള്ള പെരുമാറ്റം എങ്ങനെയാണ് പ്രതീഷിനെന്ന് നമുക്ക് തിരിച്ചറിയുക തന്നെ ചെയ്യാം എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടും തോന്നുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.